ഒരു പാടവരമ്പിലൂടെ ചാടിക്കടന്നു പോകുന്ന തവളയെ ഒരു പാമ്പ് കാണാനിടയായി. ആ പാമ്പ് എത്രയും പെട്ടെന്ന് ആ തവളയെ പിടികൂടി. പിടിക്കപ്പെട്ട തവള പാമ്പിനോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ പാമ്പേ, നിനക്കെന്നെ ഭക്ഷിക്കാം, നിനക്കെന്നെ കൊല്ലാം, പക്ഷേ നിനക്ക് വിഷം ഉള്ളതുപോലെ തന്നെ എനിക്കും ഒരു വിഷമുണ്ട്. നീ മനുഷ്യരെ കടിക്കുമ്പോൾ അല്ലെങ്കിൽ നീ മറ്റു ജീവികളെ കടിക്കുമ്പോൾ ആ വിഷം നീ മറ്റുള്ളവരിലേക്ക് ചീറ്റുന്നത് പോലെ എന്നിൽ ഒരു വിഷമുണ്ട്. അത് ഞാൻ നിന്നിലേക്ക് ചീറ്റിയാൽ നീയും മരണപ്പെടും. നിന്നെ കൊല്ലാനും എന്റെ ഈ ചെറിയ വിഷം ധാരാളം. ഇത് കേട്ട പാമ്പ് വളരെ കൗതുകത്തോടുകൂടി ചോദിച്ചു, അല്ലയോ തവളെ, നിനക്ക് വിഷമുണ്ടെന്നോ? നീ എന്താണ് ഈ പറയുന്നത്? തവള പറഞ്ഞു, അതേ പാമ്പേ, എനിക്കും വിഷമുണ്ട്. നിനക്കത് കാണണോ? എന്റെ വിഷം നിനക്ക് കാണണമെങ്കിൽ നീ എനിക്കൊരു അവസരം തരും. പാമ്പ് പറഞ്ഞു, ശരി, നീ നിന്റെ വിഷം എനിക്കൊന്ന് കാണിച്ചു താ. നിന്റെ ഈ വിഷം വെച്ച് നീ മറ്റുള്ളവരെ കൊല്ലുന്നത് എനിക്കൊന്ന് കാണിച്ചു തരുമോ? അതെനിക്കൊരു കൗതുകമായിരിക്കും. പാമ്പ് തവളയോട് പറഞ്ഞു. തവള പറഞ്ഞു, ശരി, അതാ വരുന്നു പാടവരമ്പിലൂടെ ഒരു മനുഷ്യൻ. ഞാൻ ആ മനുഷ്യയെ കടിക്കാൻ പോവുകയാണ്. എന്റെ ഈ ചെറിയ പല്ലുകളെ കൊണ്ട് ഞാൻ ആ മനുഷ്യനെ കടിക്കുന്ന പക്ഷം ഞാൻ അവിടെ നിന്നും മാറിക്കളയും. പക്ഷേ എനിക്ക് പകരം നീ ആ സ്ഥാനത്തേക്ക് കയറി നിൽക്കണം. പാമ്പിന് ഉപദേശം കൊടുത്തു തവള. ശരി, ഞാൻ അപ്രകാരം ചെയ്യാം. ആ മനുഷ്യൻ പതിയെ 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 കടന്നു വരികയാണ്. ഉടനടി തവള ചാടിക്കേറി ആ മനുഷ്യന്റെ കാലിൽ കടിച്ചു. എന്തോ കാലിൽ കടിച്ചെന്ന് മനസ്സിലായ ആ വ്യക്തി തിരിഞ്ഞു നോക്കിയപ്പോൾ കാലിനടിയിൽ കണ്ടത് ഒരു പാമ്പിനെയായിരുന്നു. ഇത് കണ്ടതും ആ മനുഷ്യൻ അവിടെ ബോധരഹിതനായി വീണുപോയി. അദ്ദേഹം ഉടനടി മരണപ്പെടുകയാണുണ്ടായത്. ഇത് കണ്ട പാമ്പിനോട് തവള പറഞ്ഞു, കണ്ടോ പാമ്പേ, എന്റെ വിഷം ഏറ്റിട്ട് ആ മനുഷ്യൻ മരണപ്പെട്ടു വീഴുന്നത് നീ കണ്ടില്ലേ? ഇതുപോലെ എനിക്കും നിന്റെ വിഷത്തെ ഇല്ലാതാക്കാനും കഴിയും. അത് കണ്ടതും പാമ്പിനോട് തവള പറഞ്ഞു, നോക്കൂ പാമ്പേ, ഒരു ചെറിയ പല്ലുകളെ കൊണ്ട് ഞാൻ ആ മനുഷ്യനെ കടിച്ചു. ആ മനുഷ്യൻ മരണപ്പെടുകയാണുണ്ടായത്. ഇത്രയും വലിയ വിഷമുള്ള നീ അഹങ്കരിക്കുന്നെങ്കിൽ നിന്റെ വിഷത്തിന് ഒരു വിലയുമില്ല, അല്ലെങ്കിൽ ആ വിഷത്തിനൊരു പവറില്ല എന്നുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരട്ടെ. പാമ്പ് വീണ്ടും കൗതുകത്തോടു കൂടി ചോദിച്ചു, എന്താണ് തവളെ നീ പറയുന്നത്? ഇത്രയും ആളുകളെ കൊല്ലാൻ വിഷപ്രാപ്തിയുള്ള എന്റെ വിഷത്തിന് തീരെ പവറില്ലെന്നാണോ നീ പറയുന്നത്? കൊടൂര വിഷമെന്ന് വിശേഷിപ്പിക്കുന്ന നിന്റെ വിഷത്തിന് ഒരു വിലയുമില്ല, അല്ലെങ്കിൽ അതിന് പവറില്ല എന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. നീ എനിക്കൊരു അവസരം തരുമോ? ആ പാമ്പിന് വീണ്ടും അത്ഭുതമായി. എന്താണ് ഈ തവള പറയുന്നത്? ഇയാൾ പറയുന്നത് ശരിയായിരിക്കുമോ? ശരി, ഞാൻ നിനക്ക് അവസരം തന്നിരിക്കുന്നു. തവള വീണ്ടും പറഞ്ഞു, ഇതേ മറ്റൊരു മനുഷ്യൻ അതാ കടന്നു വരുന്നു. ആ മനുഷ്യൻ നമ്മുടെ അടുത്ത് കടന്നെത്തി കഴിഞ്ഞാൽ നീ ആ മനുഷ്യന്റെ കാലിൽ കടിക്കുക. എന്നിട്ട് നീ അവിടെ നിന്ന് മാറി നിൽക്കുക. ആ സ്ഥാനത്തേക്ക് ഞാൻ കയറി നിൽക്കുന്നതായിരിക്കും. ഒരു മനുഷ്യൻ അടുത്തെത്തി പറഞ്ഞതുപോലെ തന്നെ പാമ്പ് ആ മനുഷ്യനെ കടിക്കുക ചെയ്തു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, പാമ്പ് അവിടെ നിന്ന് മാറിയപ്പോൾ ഈ മനുഷ്യൻ കാണുന്നത് കാലിൽ കടിച്ച ഒരു തവളയെയാണ്. ഓ, തവളയോ? ആ തവളയെ കാലുകൊണ്ടൊരു തട്ട് തട്ടി ആ മനുഷ്യൻ അങ്ങനെ മന്ദം മന്ദം നടന്ന് നടന്നു പോയി. ഇത് കഴിഞ്ഞിട്ട് തവള പറഞ്ഞു, കണ്ടോ പാമ്പേ, വിഷമുള്ള നീ കടിച്ചിട്ട് ആ മനുഷ്യനൊരു കുഴപ്പവുമില്ല. ഒരു വിഷവുമില്ലാത്ത ഞാൻ കടിച്ചിട്ട് ആ മനുഷ്യൻ മരിക്കുകയും ചെയ്തു.